നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ പഠിക്കലാണ്. അതായത് എൻ്റെ സ്കൂള്, അതായത് 1 മുതൽ, അതായത് 5 മുതൽ 10 വരെ പഠിച്ച സ്കൂളാണ്. ഞാനിവിടെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്ന, ഈ മഴയത്ത് ഈ വീഡിയോ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾ, അതായത് അവർ ഓൾ ഇന്ത്യ റൈഡ് നടത്തിയാണ്, അപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഒരുപാടടുത്ത് അവർ റൈഡ് നടത്തി നടത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ ചിറ്റാറിൻ്റെ മധ്യേ വന്നിട്ടുണ്ട് കേട്ടോ. ആയിട്ടാണ് വന്നിരിക്കുന്നുണ്ട്. വണ്ടി വരുന്നുണ്ടോ? ഗീവ് 1 റുപ്പി എന്ന് പറഞ്ഞ ഒരു ചെറിയ ചലഞ്ചും കാര്യങ്ങളാണ് നടത്തുന്നത്. അങ്ങോട്ട് അവർ പാവം ചവിട്ടി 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 ഇടപാട് തീർന്ന്. കണ്ടില്ലേ, ചെറിയൊരു സെറ്റപ്പിൽ നാല്, ഇനി അതിനകത്ത് കയറി നോക്കണം എങ്ങനെ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും. കണ്ടില്ലേ, മിഷൻ 1 റുപ്പി ഏറെ എന്ന് പറഞ്ഞ ചലഞ്ചിന് വരികയാണ് അവർ. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട് വകുപ്പുകളെന്ന്. അങ്ങോട്ട് നിർത്തിക്കോ, ചേർത്ത് നിർത്തിക്കോ, ചേർത്ത് നിർത്തിക്കോ, ചേർത്ത് നിർത്തിക്കോ. ആ കണ്ടല്ലേ, ഒരുപാട് ചാനലുകാർ ഒരുപാട് പേര് വീഡിയോ എടുത്താണ്. Give 1 rupee change somebody's life, 1 രൂപയ്ക്ക് 5 വീടോ. അപ്പോൾ അങ്ങനെ കുറേ ക്യാപ്ഷനൊക്കെ ആയിട്ട് വയനാട് ടൂറിസം ഓർഗനൈസേഷൻ്റെ ഒക്കെ ക്യാപ്ഷനൊക്കെ ഉണ്ട്. നമ്മുടെ ഉഷാൻറ്റി ഉണ്ട്.
ഞാൻ ഇത്തിരി പൈസ എടുക്കുന്നു.
അടുത്തുണ്ടോ? ഓടിച്ചല്ലോ ഉഷാൻറ്റി, ഉഷാൻറ്റിയുടെ മകൻ. ഇതെൻ്റെ പ്രിൻസിപ്പളാണ്, എൻ്റെ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ഉഷാൻറ്റി പോയിട്ട് അവർക്ക് എന്തോ ഒരു ഡൊണേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള പരിപാടി ഞാൻ തോന്നുന്നു, അറിയില്ല.
ഓക്കെ, ഇതോ യാത്ര മുത്തേ വയനാട് നിന്ന് കാശ്മീരിലേക്ക് പോവല്ലേ?
അതാ യാത്രയ്ക്ക്. ആഹാ,
ഹായ്.
Kashmiri. Hi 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 hi.
പരിചയപ്പെടുത്തരാ.
Millukaran
അയ്യോ, അതെ, ഫേമസ് ഇയാളാണ്.
ഇയാളാണ് എല്ലാം കൂടെ എല്ലായിടത്തും.
വൈറലല്ലാത്ത ആൾക്കാരെ വൈറലാക്കുന്ന ആളാണ്.
ഓക്കെ, അപ്പോൾ ഇതൂടെ അങ്ങോട്ട് വെച്ചേ, ഇതൂടെ അങ്ങോട്ട് വെച്ചേ. നിങ്ങളുടെ യാത്ര.
പടച്ചോനെ, ശ്വാസം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ശ്വാസം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഒരുപാട് ചവിട്ടി നിങ്ങളുടെ ഫാറ്റൊക്കെ ഒരുപാട് വേണമായില്ലേ?
അത് കയറ്റത്തെ ബാറ്ററി ഫുള്ള് തീർന്നു.
ആഹാ,
സപ്പോർട്ട് ചെയ്യാനുള്ള മോട്ടർ ചത്തെടുക്കാം.
ചത്ത് കിടക്കാം അല്ലേ? ഹായ്. അപ്പോൾ എത്ര നാളായി നിങ്ങൾ യാത്ര തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇപ്പോൾ വീട് ഇറങ്ങിയിട്ട് 2.5 വർഷമായി.
കഴിഞ്ഞ 2.5 വർഷമായി.
ആ, 2.5 വർഷമായി.
ആ
ഇപ്പോൾ വയനാട് നിന്ന് ഇറങ്ങി കാസർഗോഡ് മുതൽ ഇപ്പോൾ ഇവിടെ എത്തി.
ആ ആ
ഇനി ഇവിടുന്ന് കൊല്ലം, തിരുവനന്തപുരം, പിന്നെ തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ കാശ്മീർ വരെ 29 സ്റ്റേറ്റിലുണ്ട്.
ആ ഈ ഒരു തീം എടുക്കാനുള്ളൊരു കാരണം എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ മനുഷ്യനും ജീവിച്ചിരിക്കുമ്പോൾ ലാസ്റ്റ് മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് എന്താ പറയുക, ഉത്തരവുണ്ട്.
ആ ആ
അതിനുവേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ് ഞങ്ങൾ.
ആ
ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു മാർഗം കണ്ടുപിടിച്ചു.
ആ
വയനാട് നിന്ന് കാശ്മീരിലേക്ക് സൈക്കിളിൽ പോവാം.
ആ
ഈ മാർഗത്തിലൂടെ കുറഞ്ഞത് 1 രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരു 22 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
അവിടെ ഒരു 5 വീടുണ്ടാക്കിയിട്ട് ഭിന്നശേഷിക്കാരായ 5 കുടുംബങ്ങൾക്ക് കൊടുക്കാന്നുള്ള തീരുമാനമായി.
ആ ആ
ഇപ്പോൾ 2.5 വർഷം കൊണ്ട് സ്ഥലം വാങ്ങി 5 തറേൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ ഇതേപോലെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുറഞ്ഞത് 1 രൂപയാണ് നമ്മളെ ചോദ്യം കാര്യങ്ങളൊക്കെ.
ആ
അങ്ങനെ നമ്മളെ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേനും ഞാൻ നേരത്തെ പറഞ്ഞ ആ ചോദ്യത്തിന് ഉത്തരമായി.
ആ ആ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചിരുന്നപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഇന്ത്യയിൽ ആരും ചെയ്യാത്ത ഒരു പരിപാടി, അതായത് ഈ പ്രൊജക്റ്റ് ഇന്ത്യയിൽ ആരും ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ആ ആ
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സെപ്പറേറ്റ് സ്ഥലവും സെപ്പറേറ്റ് വീടും തുടർന്ന് ജീവിക്കാനൊരു വരുമാന മാർഗം.
ആ ആ വരുമാന മാർഗം.
ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ചെയ്തു കൊടുക്കാനുള്ള പരിപാടി.
ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും 35 വയസ്സായി.
35 വയസ്സായി. എൻ്റെ സെയിം ഏജ്, എനിക്ക് 36.
അതെ, സെയിം പിച്ച്.
Okay fine. ഇതിപ്പോൾ എത്ര സൈക്കിളിലാണ് നിങ്ങളിപ്പോൾ? ഇതിൻ്റെ ബഡ്ജറ്റ് എന്തുവാ ഏകദേശം ഒരു ബഡ്ജറ്റ്?
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ രണ്ട് സൈക്കിൾ മാത്രമായിരുന്നേ.
ആ
ഇപ്പോൾ രണ്ട് ജില്ല കഴിഞ്ഞപ്പോൾ ഒരു സ്പോൺസർ സഹായത്തോടുകൂടി ഇങ്ങനെ ആക്കി 83,000 രൂപ കൊണ്ടാണ് നമ്മൾ ഇത്ര കാര്യം ചെയ്തത്.
ആ കാര്യം ചെയ്ത് ആ
സൈക്കിൾ ഓൾറെഡി ഉണ്ടായിരുന്നു. മുകളിൽ solar, battery, fan, phone charge ചെയ്യാനുള്ള സംവിധാനം, അങ്ങനെ എല്ലാം കൂടി 83,000 രൂപയായി.
ആ ആ
അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം എത്ര ജില്ലയിൽ എത്ര ജില്ല വരെ കവർ ചെയ്തു?
ഇപ്പോൾ ഇത് 11-ാമത്തെ ജില്ല.
11-ാമത്തെ ജില്ല അല്ലേ?
11-ാമത്തെ ജില്ലയാണ്. പിന്നെ ഞാൻ മാക്സിമം നമ്മൾ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഈ യാത്ര കേട്ടോ.
ആ ഓക്കെ.
അതായത് ഈ സൈക്കിളിൻ്റെ പ്രത്യേകിച്ച് ഇന്ധനമൊന്നും വേണ്ട, ഇൻഷുറൻസ്, ടാക്സ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട, ഇന്ധനങ്ങളൊന്നും അടിക്കണ്ട, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും സപ്പോർട്ടാണ്.
അങ്ങനെ MVD ഒന്നും വിഷയം, റോഡിൽ കൂടെ വരുമ്പോൾ MVD ഒന്നും വിഷയമില്ല. അല്ല, MVD ആണല്ലോ പ്രശ്നം, മണിവിഴുങ്ങികൾ.
തീർച്ചയായിട്ടും വൈറലാക്കരുത്.
ഇല്ല.
പിന്നെ ഇത് ബെഡ്റൂമാട്ടോ ഇരിക്കുന്ന സാധനം.
ആ ഇതിനകത്തല്ലേ?
ഇത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് രണ്ടുപേർക്ക് കിടന്നുറങ്ങാം.
ഓക്കെ.
ചെറിയൊരു ഗ്യാസും കുറ്റിയൊക്കെ ഉണ്ട് അടിയിൽ.
ഗ്യാസ് കുറ്റിയുണ്ടല്ലേ?
അതെ അതെ. അപ്പോൾ ഗ്യാസ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാം.
ആ ഹാ ഓക്കെ ഓക്കെ
അങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ചെറിയ വീടുമായിട്ടാണ് യാത്ര.
ഓക്കെ. ഇതിനകത്ത് ചാർജ് ചെയ്യുന്ന സംഭവം ആ
മുകളിൽ സോളാറുണ്ട്. മഴയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഫുള്ള് വേർതിരിക്കുന്നതാണോ, കയറ്റം ചവിട്ടി കെട്ടി അടപ്പ് തെറിച്ച്.
വേർതിരിക്കുന്ന. ഓക്കെ ഓക്കെ. സോളാറുള്ള അല്ല, വെയിലുള്ള സമയത്ത് നിങ്ങൾക്ക് കറണ്ട് ഉള്ളൂ അല്ലേ? അല്ല ചാർജിങ് ചെയ്ത്, അല്ലാതെ ഈ റണ്ണിങ്ങിൽ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അങ്ങനെ ആയിട്ടില്ല, ഒരു ചെറിയ ആലോചനയിലുണ്ട്. അത് ചവിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ചാർജ് ആവും.
ഉണ്ടല്ലേ? ഇപ്പോൾ എത്ര ഇത്രയും സ്റ്റേറ്റിൽ നിങ്ങൾ എത്രയും ജില്ലകൾ നിങ്ങൾ ട്രാവൽ ചെയ്തപ്പോൾ ഏകദേശം എത്ര രൂപ നിങ്ങൾ സമാഹരിച്ചു?
ഇപ്പോൾ ഞങ്ങൾ 12 ലക്ഷം കഴിഞ്ഞു.
ആ
ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് 7.70 കൊടുത്തിട്ട് വയനാട് അമ്പലവയലിൽ ഒരു സ്ഥലം വാങ്ങി.
ആ ആ
കുറച്ച് ഉള്ളിലേക്കാണ്, പക്ഷേ കറണ്ടും വെള്ളവും വഴിയെല്ലാം ഉണ്ട്.
ആ ആ
22 സെൻറ്റ് സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തറേൻ്റെ പണികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നടക്കുന്നു. ഓക്കെ.
അതെ അതെ. ഇതാണ് ഞങ്ങളുടെ വീട്.
നമ്മുടെ ഏതാ ഇതാണ് നിങ്ങളുടെ ഓക്കെ ഒരു തീം അല്ലേ?
ആ പ്രോജക്റ്റ്. അതെ അതെ.
ആ പ്രോജക്റ്റ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഏജിൽ നിങ്ങളൊരു വലിയ കാര്യമാണ് ചെയ്യുന്നത്, വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ എൻ്റെ പ്രിൻസിപ്പളുണ്ട്, എന്നെ ഞാനാക്കി മാറ്റിയത്, എൻ്റെ ഓരോ അക്ഷരം അത് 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 വിശാന്തി
അതെ, പ്രിൻസിപ്പളാണോ? നമസ്കാരം നമസ്കാരം, സന്തോഷം.
Very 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 good.
ആഹാ, അടിപൊളി.
ഈ മൈക്കോട് വിശാന്തി.
ഞങ്ങളെ ചോദ്യം കണ്ടില്ലേ, 1 രൂപയാണ് കേട്ടോ പറഞ്ഞ, 1 രൂപ എന്നുള്ളതാണ്,
Thank you so much.
ആ
ആരെ ബുദ്ധിമുട്ടിക്കരുതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറെ വലിയൊരു സംഭാവന കേട്ടോ. അത് കാരണം വെച്ചാൽ വളരെ അപൂർവമായിട്ട് ഇതേപോലെ നല്ല മനസ്സുള്ള ആൾക്കാർ തരുന്ന സംഭാവനയാണ്.
ആ ആ യെസ്.
അധികം ഞങ്ങൾക്ക് കിട്ടുന്ന 1 രൂപ മുതൽ 50 രൂപ അല്ലെങ്കിൽ അപൂർവമായിട്ട് 100 രൂപ അങ്ങനെയുള്ള പൈസകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഈ പറഞ്ഞ പോലെ വളരെ അപൂർവമായിട്ട് ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഡോക്ടർമാർ അങ്ങനെയുള്ള ആൾക്കാർ കാണുമ്പോഴാണ് കൂടുതൽ പൈസ കിട്ടുന്നത്. എന്തായാലും
എൻ്റെ പ്രിൻസിപ്പളാ,
May God bless you abundantly.
എൻ്റെ പ്രിൻസിപ്പളാണ്, എന്നെ അക്ഷരം പഠിപ്പിച്ച ആളാണ്.
thank you. പ്രിൻസിപ്പളാണ്. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇത്.
ഓക്കെ
നമ്മുടെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഉണ്ട്. മിഷൻ വൺ ട്രിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ യാത്രയും നമ്മൾ ഈ ചെയ്യുന്ന വീട് പണീൻ്റെ കാര്യങ്ങളും സ്ഥലം വാങ്ങിയത് എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനകത്ത് ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റും.
Okay.
എന്തായാലും ഞങ്ങളെ മഴയത്ത് ഓടി വന്ന് ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി കേട്ടോ.
വിശാന്തി, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ വരുന്ന തലമുറയോട് എന്താണ് വിശാന്തിയുടെ ഒരു രണ്ട് വാക്ക് പറയാമോ?
വരുന്ന തലമുറയോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നന്മയുള്ള കുഞ്ഞുങ്ങളായി, ഏറ്റവും നന്മയുള്ളവരായി മറ്റുള്ളവരെ സേവിക്കാനുള്ള മനസ്സോടുകൂടി നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളായി മാറട്ടെ.
ആ ആ ആ ആ ആ
മാതാപിതാക്കളെ ഉപേക്ഷിക്കാത്ത, അനാഥരെ ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹമാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
യെസ്. ഇപ്പോൾ ഇവർ തന്നെ ഇത് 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 ഇവരുടെ ഒരു ഇൻസ്പിറേഷൻ എങ്ങനെയുണ്ട് ടീച്ചറിൻ്റെ?
ഏറ്റവും ബെസ്റ്റ് ഇൻസ്പിറേഷനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മേലെ കോരിത്തരിക്കുന്നു.
ആണാണോ
അവർ ഇത്രയും മഴയത്ത് ഈ രണ്ട് സൈക്കിളിൽ അവരെടുത്ത ആ ഒരു വലിയ യജ്ഞമാണത്.
ആണാണാണാണ്.
അത് എന്താ അതിന് പറയുന്നത്? കൺഗ്രാജുലേഷൻസോ അഭിനന്ദനമോ ഒന്നുമല്ല പറയാം, അതിനപ്പുറത്ത് എന്തോ ആണിത്.
Okay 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 okay
അപ്പോൾ അവരുടെ ആ നന്മ പ്രവൃത്തി നല്ലതായി വളരട്ടെ, വരട്ടെ, സമൂഹത്തിന് നന്മയായി തീരട്ടെ, ഒരുപാട് പേരെ സഹായിക്കാനുള്ള കഴിവും കരുത്തും ഈശ്വരൻ ഇവർക്ക് നൽകട്ടെ.
yes okay okay okay
ഇവരുടെ യാത്രയിലൊക്കെയും ഈശ്വരൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ.
okay okay okay
ഇതാണ് എൻ്റെ.
okay okay. പ്രാർത്ഥന. ഉഷാനിൻ്റെ കൂടെ ഒരു വലിയൊരു ആ
പ്രതീക്ഷിക്കാതെ കിട്ടിയ സാമ്പത്തിക സപ്പോർട്ട് മാത്രമല്ല, പ്രതീക്ഷിക്കാതെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല വാക്കുകളുണ്ടല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഒരു പ്രചോദനം തന്നെയാണ്.
ആ പ്രചോദനമാണ്. Yes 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 yes.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും വഴി വെച്ച് ഔപചാരികമായിട്ട് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളെപ്പറ്റി ചെറിയൊരു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റില്ല, എനിക്കും വളരെ സന്തോഷം.
തീർച്ചയായിട്ടും.
അപ്പോൾ ചിറ്റാറിലുള്ള ജനങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇവരിങ്ങനെ വരുന്നുണ്ട്, ഇവർ നല്ലൊരു ആശയത്തിൻ്റെ പുറത്താണ് വരുന്നത്. അവരെ നമ്മൾ കാര്യം മലയോര മേഖലയാണല്ലോ എന്നെ ചേർത്ത് നിർത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏതൊരു വിഷയമായാലും ചേർത്ത് നിർത്തുന്ന മലയോര ജനങ്ങൾക്ക് തന്നെ പുതിയൊരു ആശയമായിട്ട് രണ്ടുപേര് വരുന്നുണ്ട്. അവരെ മാക്സിമം ചേർത്ത് പിടിച്ച് വെക്കുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഇവരുടെ യാത്ര സക്സസ് ആകട്ടെ. Good bye, see.